വാക്കുകളെ കൊണ്ടോ നോട്ടം കൊണ്ടോ ഒരു ഉമ്മയെ സങ്കടപ്പെടുത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ ജീവിതത്തിലൊക്കെ ചില വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു വാക്കുപോലും പറയാൻ പറ്റാതെ ഒറ്റക്കിരിക്കുന്ന ചില മാതാക്കളെ കാണുന്ന സമയത്ത് ഒരുപാട് സങ്കടപ്പെട്ടു പോകാറുണ്ട്. എൻ്റെ മുൻപിലിരിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളതും അത്രേ, നിങ്ങൾ ഏതൊക്കെ ഉയരത്തിലെത്തിയാലും, എത്രയൊക്കെ നിങ്ങൾ സമ്പത്ത് വാരിക്കൂട്ടിയാലും, ഏതൊക്കെ ഉന്നത സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിയാലും വന്ന വഴി അത് സ്വന്തം മാതാപിതാക്കളുടെ കൈയിൻ്റെയും നാവിൻ്റെയും പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന തിരിച്ചറിവോടെ അവരെ നെഞ്ചോട് ചേർക്കാൻ സാധിക്കണം. ഒരുപാട് മക്കളുണ്ടായിട്ടും അനാഥകളെ പോലെ ജീവിക്കേണ്ടി വരുന്ന രക്ഷിതാക്കളുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സിറ്റിയിൽ ഒരു പ്രൊഫസർ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് മൂന്ന് മക്കളാ. ആ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു. ഇന്ന് നിങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നതും നിങ്ങൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. ഞാൻ പഠിപ്പിക്കുന്ന നിന്റെ മക്കൾക്ക് എന്നെ സംരക്ഷിക്കും എന്നൊരു പ്രതീക്ഷ കൊടുക്കാൻ മക്കളായ നിന്റെ മക്കൾക്ക് പറ്റിയിട്ടില്ലേ? ആ മക്കൾ വലിയ അബദ്ധങ്ങളാ. നിങ്ങൾക്ക് ഈ സൗകര്യങ്ങളും ഇന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നേരം വെളുത്ത് ഈ സമയം വരെ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ നന്നാവാൻ വേണ്ടി നിങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഉമ്മമാര് വാപ്പമാര് ഈ കൂട്ടത്തിലുണ്ട്. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ മക്കൾ നന്നാവണം, എൻ്റെ മക്കൾ മറ്റൊരാളെ മുൻപിൽ അപമാനിക്കപ്പെടാൻ പാടില്ല. നാളെ പടച്ചോൻ്റെ അടുത്തേക്ക് എത്തുമ്പം ആ മക്കളോട് നൂറ് ശതമാനം നീതി കാണിച്ച ഒരു മാതാപിതാക്കളാവണം എനിക്ക് എന്ന പ്രാർത്ഥനയോടെ ഓരോ മാതാപിതാക്കളും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ അള്ളാഹുവിൻ്റെ മുൻപിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ തിരിച്ച് പരിഗണിച്ച് സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഓരോ മക്കളുടെയും ഉത്തരവാദിത്തമാ. ആ മാതാവിൻ്റെ അരികിൽ ചെന്ന് അല്പനേരം സംസാരിക്കാൻ ഞാനൊക്കെ പറയാറുണ്ട്, സ്വന്തം ഉമ്മാനോടൊരു തമാശ പറയാൻ പോലും മക്കൾക്ക് മടിയാ. എല്ലാ മക്കളും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് നല്ല മക്കളുണ്ട്. വാപ്പന്റെ ഇമ്മന്റെയും ബർക്കത്ത് കിട്ടി അവരുടെ ഏറ്റവും നല്ല വാക്കോടുകൂടി ഈ ദുനിയാവെന്ന് മക്കളാൽ സന്തോഷിച്ച് പടച്ചോൻ്റെ അടുത്തേക്ക് മടങ്ങിയവര്. പക്ഷേ ഇന്ന് പല മഹല്ലുകളിലും കാണാറുള്ളത് എന്താന്ന് ചോദിച്ചാ ആദ്യം വാപ്പ അങ്ങ് മരിക്കും. അങ്ങനെയാണല്ലോ. എനിക്ക് നാൽപ്പത് വയസ്സായി, എൻ്റെ ഭാര്യക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരുപക്ഷെ പടച്ചോൻ തീരുമാനിക്കുന്നത് പ്രായത്തിന്റെ അളവിനനുസരിച്ചാണ്. ഞാൻ മരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ മരിക്കണ്ടാവും. അള്ളാന്റെ കഥ എങ്ങനെയാണെന്നറിയൂല. പക്ഷെ എനിക്കിപ്പോഴും ഉള്ള ഒരു സങ്കടം, ഞാൻ മരിച്ചു കഴിഞ്ഞാ എൻ്റെ ഭാര്യനെ ഒറ്റപ്പെടുത്തല്ലേ എൻ്റെ മക്കള് എന്നാ. കാരണം ദുനിയാവിലൊരു പടച്ചോൻ തരുന്നതിൽ ഒരു വലിയ പരീക്ഷണം ഏകാന്തതയാ, ഒറ്റക്കുള്ള ജീവിതമാ. അതുവരെ കൂടെയുണ്ടായിരുന്ന പലരും കൂടെയില്ലാതാകുമ്പോ അനുഭവിക്കുന്ന വേദനയും സങ്കടങ്ങളുമാ. അത് നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മളെ വീട്ടിൽ നമ്മളെ പെരുമാറ്റം കൊണ്ട് ആ ഏകാന്തതയും സങ്കടവും അവരനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ഓർക്കുമ്പം നെഞ്ചിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു പെടച്ചിൽ ആ മാതാക്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മക്കളെ, ആ മാതാപിതാക്കളുടെ നാവിന്റെയും അവരുടെ പ്രാർത്ഥനയുടെയും ഫലമായി നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ വമ്പിച്ച ശിക്ഷ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ആ മാതാവിന്റെ സ്വർഗം, മാതാവിന്റെ കാലടിയിലുള്ള സ്വർഗം, അത് കണ്ടെത്താനും അവരെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാനുമാ. ഒരു ഉപ്പയെന്ന വാക്കിന്റെ ആഴം അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? ഒരു വാപ്പയെ പറ്റി പറയുമ്പം പലരും പറയാറുള്ളത് അധ്വാനിക്കുന്നൊരു മിഷ്യൻ, അത്രേ ഉള്ളൂ. പ്രസവിച്ചതിന്റെ കണക്ക് ഉമ്മാര് പറയുമ്പോ പോലും നോക്കിയ കണക്ക് വാപ്പാര് പറയാറില്ല. കാരണം ഒരു വാപ്പക്കറിയ ഒരു പിതാവിന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ ബലത്തിലാ മക്കളുടെ സന്തോഷം. ആയുസ് തീരുന്നതുവരെ ഒരു വാപ്പ ഉരുകിയൊലിച്ച് നിങ്ങൾക്കൊരു വിളക്കായി കത്തി നിന്നാലും വാർദ്ധക്യത്തിലെത്തുമ്പം പിതാവിന്റെ മനസ്സറിഞ്ഞ് ആ വാക്കിന്റെ ആഴമറിഞ്ഞ് കൂടെ നിൽക്കാൻ ഓരോ മക്കൾക്കും സാധിക്കേണ്ടതുണ്ട്. ഒരു മകന്റെ കൈപിടിച്ച സംസാരത്തിനും ചേർത്ത് നിർത്തിയൊരു തലോടലിനും ആഗ്രഹിക്കുന്ന പിതാക്കന്മാരെ ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ളൂ. കോടാനുകോടി കൊടുക്കണം എന്നൊരു വാപ്പയും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൊണ്ടുത്തരണം എന്നും ഒരു പിതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ജീവിതത്തിന്റെ ഏറ്റവും വാർദ്ധക്യ കാലഘട്ടത്തിൽ ഒരു പരിഗണന ലഭിക്കുന്ന, ഒന്ന് ചേർന്ന് നിൽക്കുന്ന, ഒരു നല്ല വർത്തമാനം സംസാരിക്കുന്ന ഒരു നല്ല മക്കളാവണം എന്ന പ്രതീക്ഷയിൽ മാത്രമാ നിങ്ങൾക്ക് വേണ്ടി കണക്ക് പോലും നിശ്ചയിക്കാതെ ഒരു പിതാവ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വാപ്പയുടെ മനസ്സറിയാൻ, ആ വാപ്പയെന്ന തണലറിയാൻ, അതില്ലാതാകുമ്പോഴാ നമ്മൾ ഓരോരുത്തരും അതിന്റെ വിലയറിയാ. ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരു അഡ്രസ്സേ ഉള്ളൂ, അബ്ദുറഹിമാന്റെയും നഫീസയുടെയും മകൻ. അവര് നഷ്ടപ്പെട്ടാൽ, അവർ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോയാൽ ഞാൻ ആരെന്ന് ചോദിച്ചാ എനിക്ക് പറയാൻ പ്രത്യേകിച്ച് അഡ്രസ്സൊന്നുമില്ല. പിന്നെ എനിക്ക് പ്രതീക്ഷിക്കാനുള്ളത് എന്റെ മരണം മാത്രമാ. അതുകൊണ്ട് തന്നെ നമ്മളാരെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ സഹായിക്കുന്ന നമ്മളെ മാതാപിതാക്കളെ, റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാ. അള്ളാഹുവിന്റെ കോപമെന്നാൽ അത് മാതാപിതാക്കളുടെ കോപമാ. പരസ്പരം അവരുടെ ഹൃദയം നിറയ്ക്കുന്ന സ്വഭാവത്തോടെ, പെരുമാറ്റത്തോടെ അവരെ നമ്മളിലേക്ക് ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏതൊരു പിതാവും നമ്മളെ ഗുണദോഷിക്കുന്നതും നമ്മളോട് ദേഷ്യപ്പെടുന്നതും വെറുപ്പോണ്ടല്ല, മറിച്ച് നമ്മളുടെ ജീവിതം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാ. നമ്മളെ ആയുസിന്റെ പ്രാർത്ഥനയോട് അവർ കാത്തിരിക്കുന്നതും നമ്മളൊരു നല്ല നിലയിലേക്കും നല്ലൊരു സ്ഥാനത്തേക്കും നല്ലൊരു വിശ്വാസത്തിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയാ. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആ പ്രൊഫസറായ പിതാവിന്റെ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു. മൂന്ന് മക്കളും ഉന്നത സ്ഥാനം നേടി ഉയർന്ന ശമ്പളം നേടി അവരുടേതായ ജീവിത രീതി കണ്ടെത്തി. നാട്ടിലുള്ള വാപ്പയും ഉമ്മയും പല തവണ മക്കളോട് സങ്കടം പറഞ്ഞു. ഒരാവർത്തിയെങ്കിൽ, ഒരു തവണയെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഒരാളോട് ചേർന്ന് നിൽക്കാൻ. ആരും ചേർന്ന് നിൽക്കാതായപ്പോ രോഗം കലശമായ ഭാര്യ വേദന സഹിച്ചു നോക്കാൻ ആളില്ലാതെ ഓട്ടോക്കാരന്റെ കാരുണ്യം കൊണ്ട് മാത്രം മാസങ്ങളോളം ജീവിച്ചു മരിച്ചുപോയി. പിന്നീട് ഒറ്റപ്പെട്ട പിതാവിന് ആ വീട്ടിൽ വലിയ ഏകാന്തത അനുഭവപ്പെട്ടു. പിന്നീട് പിന്നീട് മാസം എഴുപത് രൂപയുടെ അടുത്ത്, എഴുപതിനായിരം രൂപക്കടുത്ത് പെൻഷൻ വാങ്ങുന്ന ഒരു പ്രൊഫസറായ പിതാവ് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ, ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും ഒരു മാതാപിതാവിന്റെ ഹൃദയത്തിന്റെ നൊമ്പരം അതറിയിച്ചിട്ടാണ് അവരെ നമ്മൾ തിരിച്ചയച്ചതെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ലാ യുകല്ലിഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം. നിങ്ങൾ എത്ര ഇബാദത്ത് ചെയ്തവരാണെങ്കിലും അള്ളാഹുവിന്റെ നോട്ടമോ റബ്ബിന്റെ സംസ്കരണമോ റബ്ബിന്റെ സംസാരമോ ഒരു കൂട്ടരുടെ നേരെ ഉണ്ടാവുകയില്ല. ഒന്നാമതായി തിരുദൂതൻ എണ്ണിയത് അൽ ആഖു ലിവാലിദൈഹി, സ്വന്തം മാതാപിതാക്കളെ ഹൃദയം വേദനിപ്പിച്ചവനും മാതാപിതാക്കളോട് അനാദരവ് കാണിക്കുകയും സ്വന്തം ഉമ്മനെയും ഉപ്പയെയും സങ്കടപ്പെടുത്തിയവർക്കും ഖബറിൽ പോലും പടച്ച റബ്ബ് ഒരു സമാധാനം കൊടുക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ ലോകത്ത് ശിക്ഷിക്കപ്പെടുന്ന ഖബറിലെ പലർക്കും അല്ലാഹു തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ ഇളവുകൾ കൊടുക്കും. ആശൂറാഇന്റെ ദിവസം, പെരുന്നാളിന്റെ ദിവസം, ദുൽഹിജ്ജയുടെ അറഫയുടെ ദിവസം, ലൈലത്തുൽ ഖദറിന്റെ ദിവസം, അള്ളാഹുവിന് പ്രിയപ്പെട്ട റബ്ബിന്റെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹു ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ ഇളവുകൾ കൊടുക്കും. ആ ഇളവുകൾ പോലും അള്ളാഹു കൊടുക്കില്ല എന്ന് പറഞ്ഞത് ഒരേ ഒരു കൂട്ടർക്ക് മാത്രമാ, അൽ ആഖു ലിവാലിദൈഹി ഉഖൂഖൽ ഉമ്മഹാത്ത്, സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്ക്. അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട് നമ്മളുടെ വല്യുപ്പയെ പറ്റിയും വല്യമ്മയെ പറ്റിയും നമ്മൾ അറിയണം. ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി. സഹോദരങ്ങളെ, നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത പലപ്പോഴും ഈ വിഷയം പറയുമ്പോൾ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട്. കാരണം ഞാൻ എൻ്റെ അമ്മൻ്റെ ഇപ്പൻ്റെയും കൂടെയാ താമസിക്കുന്നത്. എൻ്റെ അനിയൻ വീടെടുത്ത് താമസം മാറിയപ്പോ ആ അനിയന്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു. പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ വീട്ടിക്ക് കയറുമ്പോ എൻ്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കയറി ചെല്ലുമ്പോ അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അലൈക്കും സലാം, നീ വന്നൂലേ, നീ എന്തോ കുടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി. രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി. പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും എൻ്റെ ധൈര്യം എൻ്റെ മാതാപിതാക്കളായിരുന്നു എന്നാ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലിയിറക്കി കഴുത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകന്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പയെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നുമില്ലെങ്കിലും എന്റെ മോനല്ലേ, എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല. പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും. എന്തൊക്കെ കുറ്റം ചെയ്താലും, എന്തൊക്കെ അവിവേകം കാണിച്ചാലും, എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും, പടച്ചോനെ എന്റെ മോനെങ്ങി കാക്കണേ, എന്റെ മക്കൾക്കിങ്ങി നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തതുകൊണ്ടാ ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ്. അവരുടെ കരുതലും സ്നേഹവും ഇരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പം എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സ്വന്തം മകന് മരിക്കുന്ന വാപ്പാന്റെ കയ്യിൽ പിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ. അതൊരു കെട്ടുകഥയല്ല. മുപ്പതിനായിരത്തിലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിൽ നിന്ന് ഉമ്മാക്ക് സുഖേടാന്നറിഞ്ഞപ്പം നാട്ടിലേക്ക് പോയ കഥ. നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറുന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാനം അവസാന ശ്വാസത്തിന്റെ മുൻപ് തന്റെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞത്, അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ടാൻ അമ്മ പ്രാർത്ഥിക്കിട്ടോ, അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ എന്ന്. ഈ ദുനിയാവെന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റാണത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ആശങ്കയില്ല. ഏത് മക്കളാ നമ്മളെ സംരക്ഷിക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല. ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും, ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലെങ്കിൽ, നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവർ പടച്ചോൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിൽ മാറൂലട്ടോ ഒരിക്കലും. ഏത് സദസ്സ് ചെന്നാലും കയ്യ് പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലർ വരാറുണ്ട്. ഖുതുബക്ക് കയറുമ്പോ പോലും കയ്യ് പിടിച്ചിട്ട് പറയും, ഉസ്താദേ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിച്ചെന്താ? ഒന്നുമില്ല, മരിച്ചു പോയിട്ട് കുറച്ച് കാലായി, എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ്. അത് പടച്ചോൻ തരുന്നതാ. സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ? ആ കുറ്റബോധ, ആ നെഞ്ചിന്റെ നീറല. അതിന്നെ നിങ്ങളെയും വിട്ടുപോകണേ, നിങ്ങളെ മണ്ണുക്ക് വെക്കണം. നമ്മളെ മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെയാ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്നതെങ്കിൽ, ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ. മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഉസ്താദിനെ ചെന്നുണ്ട്, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറാക്ക് സിമന്റ് തരാ, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ ആയിരം ചാക്ക് എത്തീങ്കാനൊക്കെ അരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല. ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് നല്ലത് പറയാൻ, അല്ലെങ്കിൽ തൻ്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ. ലേ, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാട്സപ്പ് വീഡിയോ ഉണ്ടായിരുന്നു. ഒരു പേരക്കുട്ടി വല്യുമ്മാനോട് പറയാ, കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കഞ്ഞി കുടിച്ചോളിട്ടോ വല്യമ്മാന്ന്. കേരളത്തിലെ നൂറ് ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മളത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ സൗദി അറേബ്യയിലുള്ള ഒരു കഥ പോലും, ജ്യേഷ്ഠന്റെ വീട്ടിൽ താമസിക്കുന്ന സ്വന്തം വാപ്പാനെ വിട്ടുകിട്ടാൻ കേസ് കൊടുത്ത് ആ കേസിന്റെ വിജയത്തിന്റെ അന്ന് അനിയൻ ഏട്ടന്റെ വീട്ടിൽ നിന്നും തന്റെ വാപ്പനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോ അനിയന്റെ അരികിൽ വന്നിട്ട് ഏട്ടൻ പറഞ്ഞൊരു വാക്ക്, നിന്റെ സ്വർഗാട്ടോ കൊണ്ടുപോകുന്നത് എന്ന്. ഈ നാട്ടിലുള്ള പലരും, നമ്മളിൽ ഓരോരുത്തരും കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഷെയർ ചെയ്ത എത്ര പേര് സ്വന്തം വാപ്പാന്റെ ജീവിതം അറിഞ്ഞിട്ടുണ്ട്? ഈ കാലഘട്ടത്തിലുള്ള മക്കളോട് പറയാറുണ്ട്, മെസ്സി ഏത് ക്ലബിലാണെന്ന് അവർക്കറിയാം, അതല്ലെങ്കിൽ റൊണാൾഡോ ഏത് ക്ലബിലേക്ക് പോയിന്നും അറിയാം, അതല്ലെങ്കിൽ എത്ര കോടി അവർക്ക് വരുമാനമുണ്ട് എന്നറിയാം, ഈ നാട്ടിലുള്ള സർവ്വ ചരാചരങ്ങളെ പറ്റിയും അവർക്കറിയാം. പക്ഷേ സ്വന്തം വാപ്പ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഗുളിക ഏതാണെന്നറിയോ? പ്രഷർ കൂടുമ്പോഴും വയറു വേദനിക്കുമ്പോഴും ഉള്ളിലുള്ള എന്തോ ആന്തലുകൾ ഉണ്ടാകുമ്പോഴും ഒരു വാപ്പയമ്മയും കുടിക്കുന്ന ഗുളിക ഏതാണെന്നറിയോ? ഒരു ദിവസമെങ്കിലും അടുത്തിരുന്നിട്ട് എടുത്തു കൊടുത്ത് കൈ പിടിച്ച് നിങ്ങളെ ദീർഘായുസിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ടോപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പകലന്തിയോളം കഷ്ടപ്പെട്ടും കഴുതയെ പോലെ ഭാരം വഹിച്ചും ഇന്നും മക്കള് മക്കള് എന്ന ചിന്തയിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ ഡിഗ്രി ഈ ദുനിയാവെന്ന് അള്ളാഹുവിൻ്റെ അരികിലേക്ക് പോകുമ്പോ നമ്മളെ നമ്മളെ മാതാപിതാക്കൾ കുറ്റം പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ അരികിൽ ചെന്ന് നമ്മളെ മക്കളായി കിട്ടിയതിന്റെ പേരിൽ അവരതൊരു വലിയ അബദ്ധമായി പടച്ച റബ്ബിനോട് പറയാൻ പാടില്ല. ആ തിരിച്ചറിവിലേക്ക് നമ്മൾ മനസ്സ് കൊണ്ടുപോകുമ്പോഴേ നമ്മളെ അറിവിനും നമ്മൾ നേടുന്ന ഡിഗ്രിക്കും പടച്ചോൻ്റെ അടുത്ത് വിലയുള്ളൂ. എത്ര അറിവ് നേടിയാലും സ്വന്തം വാപ്പനെയും ഉമ്മനെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലേ, ആ അറിവിനൊരു വിലയില്ല. അതുകൊണ്ട് ഓരോരുത്തരോടും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതുപോലെ ആ നന്മയിൽ ചേർന്ന് നിൽക്കാനും സ്നേഹത്തോടുകൂടി പെരുമാറാനും കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കാനും പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ നാളെ കയറി ചെല്ലുന്ന ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ നമ്മളുടെ ബന്ധങ്ങളുടെ മഹത്വം തിരിച്ചറിഞ്ഞ് പെരുമാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഒരാൺ ആഗ്രഹിക്കുന്നത് എന്താണെന്നും ഒരു പെണ്ണിന് വേണ്ടത് എന്താണെന്നും കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ പിന്നീടുള്ള ഏറ്റവും നല്ല മനോഹരമായ ബന്ധം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമാ. പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും സ്നേഹിച്ചും മതിവരാതെ ചേർന്ന് നിന്നും പരസ്പരം കാരുണ്യങ്ങളായി മുൻപോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം.